ഓ, ഇത് കത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡ് ജൂബിലി ജംഗ്ഷനിലെ സ്വകാര്യ മെഡിക്കൽ ഷോപ്പ് ഗോഡൌണിനാണ് വ്യാഴാഴ്ച രാവിലെ തീപിടിച്ചത്. മെഡിക്കൽ ഷോപ്പിൽ നിന്നും പുക ഉയരുന്നത് കണ്ടതോടെയാണ് മെഡിക്കൽ ഷോപ്പ് ഗോഡൌണിൽ തീപിടിച്ച വിവരം ശ്രദ്ധയിൽപ്പെടുന്നത്. തീപിടുത്തമറിഞ്ഞ ഉടനെ തന്നെ ട്രോമാ കെയർ പ്രവർത്തകരെ വിവരമറിയിക്കുകയായിരുന്നു. വിവരമറിയിച്ചതിനെ തുടർന്ന് പെരിന്തൽമണ്ണയിൽ നിന്നെത്തിയ രണ്ട് ഫയർ യൂണിറ്റും മലപ്പുറം ജില്ലാ ട്രോമാ കെയർ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റും സ്ഥലത്തെത്തിയാണ് തീയണച്ചത്. മലപ്പുറം ജില്ലാ Trauma Care Perinthalmanna station unit leader Jabbar ജൂബിലിയുടെ നേതൃത്വത്തിൽ ഷഫീദ് പാതായ്ക്കര, സുബീഷ് പരിയാപുരം, സനൂപ് തട്ടാരക്കാട്, ഫാറൂഖ് പൂപ്പലം, അമ്പിളി ജിജൻ, വാഹിദ അബു, ജിൻഷാദ് പൂപ്പലം, സിന്ധു മാനത്തുമംഗലം, വിനോദ് മുട്ടുങ്ങൽ എന്നിവരും നാട്ടുകാരും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തത്തിൽ നാശനഷ്ടങ്ങളുണ്ടായെങ്കിലും വലിയ അപകടങ്ങളോ ആളപായമോ ഉണ്ടായിട്ടില്ല. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.